ശ്രീ അനൂപ് ചന്ദ്രൻ, അതായത് ദാ ഇപ്പോൾ സിദ്ദിഖ് രാജിവെച്ചിരിക്കുകയാണ്. എന്താണ് ഈ രാജിയിൽ നിന്ന് താങ്കൾക്ക് മനസ്സിലാകുന്നത്? അദ്ദേഹവുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു വെളിപ്പെടുത്തലൊക്കെ താങ്കളും കേട്ടിരുന്നല്ലോ. ഇപ്പോൾ രാജിവെച്ചിരിക്കുന്ന സാഹചര്യത്തിൽ എന്താണ് പറയാനുള്ളത്?
അത് വളരെ വളരെയേറെ വേദനയോടെയാണ് ഈ ഒരു വാർത്ത നമ്മൾ കേട്ടത്. കാര്യം ഇതിനകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നത് ഈ എന്നെ ബാധിക്കാത്ത പ്രശ്നങ്ങളായതുകൊണ്ട് ഞാൻ അറിയാതെ പോകുന്നു. പക്ഷെ ഇത് ഇത് കൃത്യമായി അനുഭവിച്ചിട്ടുള്ള ഒരു വിഭാഗം പെൺകുട്ടികൾ കൃത്യമായി അമ്മ അസോസിയേഷനകത്ത് ഈ ഒരു വിഷയം ഉന്നയിക്കുകയും അതിനെതിരെ കൃത്യമായി ഫൈറ്റ് ചെയ്യുകയും ഫൈറ്റ് ചെയ്തപ്പോൾ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാതെ അവർ പുറത്തു പോവുകയും അവർ ഡബ്ല്യു സി സി എന്ന് പറഞ്ഞൊരു സംഘടന ഉണ്ടാക്കുകയും ആ സംഘടന കൃത്യമായി ഗവൺമെന്റിനെ ഈ കാര്യങ്ങൾ അവരുടെ വിഷമതകൾ ബോധ്യപ്പെടുത്തുകയും ആ സമയത്ത് ഈ മേഖലയായിട്ടൊന്നും ബന്ധമില്ലാത്ത ഒരു തൊഴിലാളി വർഗ സംസ്കാരത്തിന്റെ നേതാവായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർക്ക് ഇവരുടെ വിഷമം ബോധ്യപ്പെടുകയും അങ്ങനെയാണ് ഈ കമ്മിറ്റി, ഹേമ കമ്മിറ്റിയുടെ നിലവിൽ വരികയും ആ നിലവിൽ വന്നതിന്റെ അടിസ്ഥാനത്തിലുണ്ടായ വെളിപ്പെടുത്തൽ ഞങ്ങളുടെ ജനറൽ സെക്രട്ടറി ആയിട്ട് അഞ്ഞൂറ്റിയാറ് മെമ്പേഴ്സ് വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ഞങ്ങളുടെ ജനറൽ സെക്രട്ടറി ഇത്രയും വലിയ ഒരു ഗുരുതരമായ ആരോപണം, ഒരു പെൺകുട്ടിയുടെ ആരോപണം ആരോപണം ആ ഉണ്ടായ സാഹചര്യത്തിൽ രാജിവെക്കണം, അദ്ദേഹം രാജിവെക്കണം, ഇല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൂടി ജനറൽ ബോഡി കൂടി അദ്ദേഹത്തെ പുറത്താക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട അമ്മയുടെ പ്രസിഡന്റ് ശ്രീ മോഹൻലാൽ അദ്ദേഹത്തിന് ഞാൻ ഇന്ന് മെയിൽ ചെയ്തു. രാവിലെ
പറഞ്ഞോളൂ.
രാവിലെ മെയിൽ ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞപ്പോൾ ഇപ്പോഴാണ് ഇപ്പോൾ താങ്കളുടെ ഇപ്പൊ ഈ ചാനലിൽ നിന്ന്, മാതൃഭൂമി ചാനലിൽ നിന്ന് മാഡം താങ്കൾ പറഞ്ഞപ്പോഴാണ് എനിക്കിത് മനസ്സിലായത് അദ്ദേഹം രാജിവെച്ചു എന്ന്. രാജിവെച്ചത് സ്വാഗതം സ്വാഗതാർഹമാണ്. അദ്ദേഹം ഇനി എന്താ പറയാ, നിയമത്തെ നേരിടട്ടെ, നിയമത്തെ നേരിടട്ടെ എന്നുള്ളത് തന്നെയാണ്. തൊട്ട് അതിന്റെ അത് കഴിഞ്ഞ് അഗ്നിശുദ്ധി വരുത്തി ശുദ്ധി ഉണ്ടെങ്കിൽ അദ്ദേഹം വീണ്ടും നമ്മളെ നയിക്കാൻ വരട്ടെ എന്നാണ് എന്റെ അഭിപ്രായം.
ശരി, വളരെ നന്ദി ശ്രീ അനൂപ് ചന്ദ്രൻ ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്. അല്പസമയം മുമ്പ് സിദ്ദിഖ് അത് മാതൃഭൂമി ന്യൂസിനോട് തന്നെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. രാജി വെച്ചു എന്നുള്ള കാര്യം ശ്രീ സിദ്ദിഖ് കൺഫേം ചെയ്യുന്നുണ്ട്. ആ വാക്കുകൾ നമുക്കൊരിക്കൽ കൂടി കേൾക്കാം.
എനിക്കെതിരെ വന്നിരിക്കുന്ന ആരോപണങ്ങൾ, ഇങ്ങനെ ഇത്രയും ആരോപണങ്ങൾ വന്നിരിക്കുന്ന സാഹചര്യത്തിൽ ഞാൻ ആ സംഘടനയുടെ ആ സ്ഥാനത്ത് തുടരാൻ ധാർമ്മികമായിട്ട് അത് ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു ഉത്തമ ബോധ്യം ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ സ്വമേധയാ ഇന്നിപ്പോ രാവിലെ പ്രസിഡന്റിനെ രാജി അറിയിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾ ഞാൻ പിന്നീട് വിളിച്ച് പറയാം. ഇപ്പൊ ഔദ്യോഗികമായിട്ട് ഇത്ര തന്നെ അറിയിക്കാനുള്ളൂ.
സാർ, ഈ ഈ ആരോപണങ്ങളെ കുറിച്ച് താങ്കൾ ഇപ്പോൾ പ്രതികരിക്കുന്നുണ്ടോ സാർ?
ഇല്ല, അതൊക്കെ വഴിയെ പ്രതികരിക്കാം. ഇപ്പൊ ഞാൻ എന്റെ ഔദ്യോഗികമായ രാജി എല്ലാവരും ഒന്ന് അറിയിച്ചോളട്ടെ.